നമസ്കാരം. കലാ സാംസ്കാരിക കേരളത്തിൻ്റെ ചരിത്രവീഥികളിലൂടെ ഇന്നും നിർബാധം സഞ്ചരിക്കുന്ന ഒരു സ്വർണ്ണരഥത്തേരിൻ്റെ അച്ചാണിയാണ് ശ്രീ ബിജു VS Thirumullavaram. ഇവിടെ സ്വർണ്ണരഥത്തേര് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൊല്ലത്തിൻ്റെ സാംസ്കാരിക മുഖമായിരുന്ന മൺമറഞ്ഞ K Ravindranathan Nair എന്ന കലാസ്നേഹിയെയാണ്.
അച്ചാണി എന്നാൽ കറങ്ങുന്ന ചക്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ള അച്ചുതണ്ടിൽ നിന്ന് ചക്രം ഊരിത്തെറിച്ച് പോകാതിരിക്കാൻ അച്ചുതണ്ട് തുളച്ച് ആ ദ്വാരത്തിലൂടെ മുകളിൽ നിന്ന് താഴേക്ക് ഇടാവുന്നതും ഊരിമാറ്റാൻ കഴിയുന്ന വിധത്തിലും സ്ഥാപിക്കുന്ന സൂത്രത്തിൻ്റെ പേരാണ്. പുരാതനമായ ഈ സാങ്കേതികവിദ്യയുടെ ചുവട് പിടിച്ച് ഈ ഉത്തരാധുനിക കാലത്തും പല യന്ത്രസാമഗ്രികളിലും ഇലക്ട്രിക് മോട്ടോറുകളിലും മറ്റും ചക്രങ്ങളും പുള്ളികളും ഊരിത്തെറിച്ച് പോകാതിരിക്കാൻ ക്വാർട്ടർ പിൻ എന്ന പേരിൽ ഇന്നും അച്ചാണികൾ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നു. പുരാണ കഥകളിലൊന്നിൽ ദശരഥൻ എന്ന മഹാരാജാവ് പത്നിയായ കൈകേയിയുമൊത്ത് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാനായി പോകുകയും യുദ്ധം നടക്കുന്ന സമയത്ത് ദശരഥൻ്റെ തേരിലെ ഒരു വശത്തെ ചക്രത്തിൻ്റെ അച്ചാണി ഊരിത്തെറിച്ച് പോവുകയും ചെയ്തു. ഇത് കണ്ട കൈകേയി ഉടൻ അച്ചാണിക്ക് പകരം തൻ്റെ വിരൽ രഥചക്രത്തിൻ്റെ അച്ചുതണ്ടിൽ തിരുകി തേരിൻ്റെ ചക്രം ഊരിപ്പോകാതെ സംരക്ഷിച്ചുവെന്നും അങ്ങനെ ദശരഥൻ്റെ സഹായം കൊണ്ട് ദേവന്മാർ യുദ്ധം ജയിച്ചുവെന്നും കാണുന്നു. മേൽപ്പറഞ്ഞ കഥയിലെ പോലെ achaniravi എന്നറിയപ്പെടുന്ന K Ravindranathan Nair എന്ന സാംസ്കാരിക നായകനും കലാസ്നേഹിയും വ്യവസായിയുമായിരുന്ന വ്യക്തി ചരിത്രത്തിൽ നിന്നും ഊരിത്തെറിച്ച് പോകാതിരിക്കാൻ അദ്ദേഹത്തെപ്പറ്റി മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 2 ഡോക്യുമെൻ്ററികൾ നിർമ്മിച്ച ആളാണ് ശ്രീ ബിജു VS Thirumullavaram. Ravi കലയും കാലവും എന്ന ഡോക്യുമെൻ്ററിക്ക് 1 മണിക്കൂറും 17 മിനിറ്റുമാണ് ദൈർഘ്യം. അന്തർദേശീയ തലത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ രവി art ആൻഡ് ലൈഫ് എന്ന ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററിക്ക് 5 മിനിറ്റാണ് ദൈർഘ്യം. 2 ഡോക്യുമെൻ്ററികളുടെയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചത് ശ്രീ ബിജു VS തിരുമുല്ലവാരമാണ്.
ഏകദേശം 10 ലക്ഷത്തോളം രൂപ സ്വയം മുതൽ മുടക്കിയാണ് അദ്ദേഹം ഈ രണ്ട് ഡോക്യുമെൻ്ററികളും പൂർത്തീകരിച്ചത്. പ്രതിഫലമായി ഒരു രൂപ പോലും നാളിതുവരെ കൈപ്പറ്റിയിട്ടില്ല, ആരും നൽകിയിട്ടുമില്ല. ഈ ഡോക്യുമെൻ്ററികളുടെ നിർമ്മാണം ആരംഭിച്ച നാൾ മുതൽ ആദ്യ പ്രദർശനം നടത്തുന്നതുവരെ അദ്ദേഹം അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും പ്രതിസന്ധികളും വാക്കുകൾക്ക് അതീതമാണ്. achaniravi എന്ന കെ രവീന്ദ്രനാഥൻ നായർ നിർമ്മിച്ച 14 ചലച്ചിത്രങ്ങൾക്ക് 18 സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. Aravindan, MT Vasudevan Nair, Adoor Gopalakrishnan, Shaji N Karun, Jayapala Panicker, Kanayi Kunhiraman തുടങ്ങി നിരവധി അനവധി കലാകാരന്മാർക്കാണ് കെ രവീന്ദ്രനാഥൻ നായർ എന്ന പ്രതിഭാധനനായ കലാസ്നേഹി അവസരങ്ങൾ നൽകി സഹായിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു ഡോക്യുമെൻ്ററി നിർമ്മിക്കാൻ, അത് സംവിധാനം ചെയ്യാനും ശ്രീ ബിജു VS Thirumullavaram സ്വയം മുന്നോട്ട് വരേണ്ടി വന്നു. സാംസ്കാരിക കേരളത്തിന് കെ രവീന്ദ്രനാഥൻ നായർ നൽകിയ സംഭാവനകളുടെ ആഴവും പരപ്പും ശരിക്കും മനസ്സിലാക്കാൻ രവി കലയും കാലവും എന്ന ഡോക്യുമെൻ്ററി കൂടിയേ തീരൂ. ഇക്കാരണത്താൽ തന്നെ സാംസ്കാരിക കേരളവും achaniravi എന്ന കെ രവീന്ദ്രനാഥൻ നായരുടെ മക്കളും ചെറുമക്കളും കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും VLCയുടെ പ്രവർത്തകരും പ്രിയ ബിജു VS തിരുമുല്ലവാരത്തിന് എന്നും കടപ്പെട്ടിരിക്കുന്നു.
പ്രതിസന്ധികളും വെല്ലുവിളികളും വേദനകളും നിഷ്പ്രഭമാക്കി ആത്മാഭിമാനത്തോടെ നടന്നു മുന്നേറുന്ന തികഞ്ഞ ഒരു കലാകാരനായ ശ്രീ ബിജു ES തിരുമുല്ലവാരത്തിന് ഒരു ബിഗ് സല്യൂട്ട്.